മാഹി ബൈപാസ് വഴിയിൽ പാറാൽ അണ്ടർപാസിനടുത്തു നിന്നും കല്ലിൽ താഴയിലേക്ക് നീളുന്ന സർവ്വീസ് റോഡിലാകെ കക്കൂസ് മാലിന്യം തളം കെട്ടിക്കിടക്കുന്നു. സമീപ പ്രദേശമാകെ ദുസ്സഹമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് സ്ഥലം പരിശോധിച്ച ദേശവാസികളാണ് തൊട്ടടുത്ത റോഡ് നീളെ കണ്ടാൽ അറപ്പുളവാക്കുന്ന മലിന കാഴ്ച കണ്ടത്. റോഡിലൂടെ കാൽനടയാത്രക്കാരും വാഹനങ്ങളും കടന്നുപോകാൻ പാടുപെടുകയാണ്.
വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവം. ബൈപ്പാസിലൂടെ കടന്നുവന്ന ടാങ്കർ ലോറി ഇവിടെ സർവീസ് റോഡിലിറങ്ങിയ ശേഷം തൊട്ടടുത്ത ഓവുചാലിലേക്ക് മാലിന്യം കലർന്ന ജലം ഒഴുക്കിവിടുന്നതിനിടയിൽ ദിശമാറി റോഡിലെത്തിയതാണെന്നാണ് സൂചന. വിവരമറിഞ്ഞെത്തിയ ന്യൂമാഹി പോലീസ് മാലിന്യമെത്തിച്ച ടാങ്കർ ലോറിയെ കണ്ടെത്താൻ വ്യാപക അന്വേഷണം തുടങ്ങി. സംഭവസ്ഥലത്ത് സി സി ടി വി ഇല്ലാത്തതിനാൽ സമീപസ്ഥലത്തെ ക്യാമറകൾ പരിശോധിക്കുന്നുണ്ട്. ദുർഗന്ധം അസഹ്യമായതോടെ രക്ഷിതാക്കൾ കുട്ടികളെ വീടിന് പുറത്തിറക്കുന്നില്ല. മുതിർന്നവർ മൂക്കുപൊത്തിയാണ് നടക്കുന്നത്. കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കാനും കളിപ്പിക്കാനും വയ്യാതായതിനാൽ ഇവിടുത്തെ അംഗൻവാടിയും വെള്ളിയാഴ്ച പ്രവർത്തിച്ചില്ല.
രാവിലെ എഴുന്നേറ്റപ്പോൾ ഭയങ്കര സ്മെല്ല്. ഇപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ അപ്പോൾ നോക്കിയപ്പോഴാണ് ഇങ്ങനെ സ്മെല്ല് ആ വന്ന ഭാഗം നോക്കിയപ്പോൾ, അപ്പം നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഇതിൽ വിളിച്ചപ്പോൾ ഇങ്ങനെ കക്കൂസ് മാലിന്യം തള്ളിയതായിട്ട് കണ്ടത്. അപ്പോൾ എവിടുന്നാ നോക്കിയപ്പോൾ ഈ ഈ ഈ ഓടൻ്റെ ഉള്ളിലെ ഇതിലും സ്മെല്ല് വന്നപ്പോൾ അതിൻ്റെ ഭാഗം നോക്കിയപ്പോൾ കുറച്ച് അങ്ങോട്ടുനിന്നാണ്, അതായത് നമ്മളെ സർവീസ് റോഡിലാണ് ഈ ഓടയിലാണ് ഇത് ഒഴിച്ചതായിട്ട് കാണുന്നത്. ഇവിടെ ഇപ്പം തന്നെ ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല, ഭയങ്കര വൊമിറ്റിംഗ് എല്ലാം വരുന്നത്. ഇതിന് എന്തെങ്കിലും ശക്തമായ നടപടി സ്വീകരിക്കണം. വെറും ഒരു പിഴയോട് കൂടി മാത്രം ഇത് നീക്കാതെ ഇതിന് എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഈ മുമ്പിൽ അംഗൻവാടിയുണ്ട്, ചെറിയ കുട്ടികൾ നടത്തുന്ന കുട്ടികളുടെ അംഗൻവാടിയുണ്ട്. പിന്നെ വീടുകൾ തിങ്ങി നിൽക്കുന്ന ഒരു ഏരിയ ആണ്, വാഹനങ്ങൾ പോകുന്ന ഒരു ഏരിയയാണ്. ഒരു ഹൈവേൻ്റെ തൊട്ട് അടുത്ത് തന്നെ ആയിട്ട് പോലും ഇത്രയും ധൈര്യമായിട്ട് ഒരു കക്കൂസ് മാലിന്യം തള്ളുക എന്ന് പറഞ്ഞാൽ അതിന് ശക്തമായി എന്തെങ്കിലും നടപടി സ്വീകരിക്കണം.
ടാങ്കറിൽ വെള്ളമെത്തിച്ച് റോഡും പരിസരവും നാട്ടുകാർ കഴുകി വൃത്തിയാക്കി.
കുറേ ആൾക്കാർ വഴി പോകുന്ന സ്ഥലമാണ്. അതുപോലെ അംഗൻവാടിയെല്ലാം ഉള്ളതാണ്. വലിയ പ്രയാസമാണ് നാട്ടുകാർ നാട്ടിൽ. ഇതിന് കടുത്ത ഒരു ശിക്ഷ കൊടുക്കണമെന്നാണ് പറയാനുള്ളത്. അതുപോലെ ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും ഈ നാട്ടിലുള്ള നല്ലവരായ ആൾക്കാർ ജാഗ്രത പെടണം എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇതിനൊരു പരാതി നൽകിയിരുന്നു.
പരാതി കൊടുത്തിട്ടുണ്ട്. നേരത്തെ പോലീസുകാർ വന്നിട്ട് നോക്കിയിട്ടുണ്ട്, ഹെൽത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഇതിനു മുന്നേ കുറച്ച് ദിവസം മുമ്പേ ഒരു ചത്ത പശുവിനെ കൊണ്ടുപോയി ഇട്ടിട്ട് നമ്മളെല്ലാം കൂടിയാണ് കുഴിച്ചിട്ടത്. അപ്പോൾ നാട്ടിൽ വലിയൊരു പ്രയാസമായിട്ടാണ് ഇത് മാറിയിട്ടുള്ളത്.
Gramika news, Thalassery.